എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ഭഗവദ്ഗീത അധ്യായം പതിനേഴ്, ശ്രദ്ധാത്രയ വിഭാഗയോഗം. ശാസ്ത്രത്തെ പ്രമാണമാക്കി, ഇല്ലെങ്കിൽ ശാസ്ത്രം ശരിയായി മനസ്സിലാക്കി വേണം കർമ്മം ചെയ്യാൻ എന്നാണ് കഴിഞ്ഞ അധ്യായത്തിൻ്റെ അവസാനത്തിൽ പറഞ്ഞു നിർത്തിയത്. എന്നാൽ സാധാരണക്കാർക്ക് വേണ്ടത്ര ശാസ്ത്രപരിജ്ഞാനം ഉണ്ടാവാനുള്ള അവസരം വളരെ കുറവാണ്. അങ്ങനെയുള്ളവർ ശ്രദ്ധയോടെ കർമ്മം ചെയ്താൽ പോരെ എന്ന അർജുനൻ്റെ ചോദ്യത്തോടെയാണ് പതിനേഴാമത് അധ്യായമായ ശ്രദ്ധാത്രയ വിഭാഗയോഗം ആരംഭിക്കുന്നത്. ശ്രദ്ധാത്രയ വിഭാഗയോഗം എന്ന പേര് സൂചിപ്പിക്കുന്നത് പോലെ ശ്രദ്ധ തന്നെ മൂന്ന് വിധമുണ്ട് എന്നാണ് അതിന് ഉത്തരമായിട്ട് ഭഗവാൻ പറയുന്നത്. അതുമാത്രമല്ല, സാത്വികമായിട്ടുള്ള ആഹാരം ഏതൊക്കെയാണ്, രാജസമായിട്ടുള്ളവരും താമസിക്കായിട്ടുള്ളവരും ഇഷ്ടപ്പെടുന്ന ആഹാരം ഏതെല്ലാമാണ്, ഇവരുടെ വാക്ക് ഏത് തരത്തിലായിരിക്കും, ഇങ്ങനെ സാധാരണ നമ്മളെപ്പോലെയുള്ളവർക്ക് അത്യന്താപേക്ഷിതം അറിയേണ്ട കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ ആദ്യാവസാനം പറയുന്നത്. വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. നോക്കാം ശ്ലോകം ഒന്ന്. arjuna ഉവാച യേ ശാസ്ത്രവിധിമുത്സൃജ്യ യജന്തേ ശ്രദ്ധയാന്വിതാ തേഷാം നിഷ്ഠാ തു കാ കൃഷ്ണ സത്വമാഹോ രജസ്തമ. arjuna ഉവാച, അർജുനൻ ചോദിച്ചു, കൃഷ്ണ ഭഗവാനെ, യേ ശാസ്ത്രവിധിം ഉത്സൃജ്യ, ചിലര് ശാസ്ത്രവിധി ഒന്നും നോക്കാതെ ശ്രദ്ധയാന്വിത, ശ്രദ്ധയോടു കൂടിയിട്ട് യജന്തേ സാധനകൾ ചെയ്യുന്നു, അനുഷ്ഠിക്കുന്നു. തേഷാം നിഷ്ഠ കാം, അവരുടെ നിഷ്ഠ ഏത് വിധമായിരിക്കും, എന്തായിരിക്കും. സത്വം ആഹോരജതമ, സാത്വികമോ രാജസമോ താമസമോ. ഇതാണ് അർജുനൻ ചോദിക്കുന്നത്. അല്ലയോ കൃഷ്ണ, ചിലർ ശാസ്ത്രവിധി ഒന്നും നോക്കാതെ ശ്രദ്ധയോടു കൂടിയിട്ട് സാധനകൾ അനുഷ്ഠിക്കുന്നുണ്ടല്ലോ, അവരുടെ നിഷ്ഠ ഏത് തരത്തിലായിരിക്കും? സാത്വികമായിരിക്കുമോ അതോ രാജസമായിരിക്കുമോ താമസമായിരിക്കുമോ? ഇതാണ് അർജുനൻ ചോദിക്കുന്നത്. അതായത് ശാസ്ത്രവിധി ഒന്നും നോക്കാതെ അവരവരുടെ വിശ്വാസമനുസരിച്ച് യജ്ഞം ചെയ്യുന്നവരുടെ, കർമ്മം ചെയ്യുന്നവരുടെ അവസ്ഥ, അവരുടെ നിഷ്ഠ സാത്വികമായിരിക്കുമോ രാജസമായിരിക്കുമോ താമസിക്കായിരിക്കുമോ എന്നുള്ളതാണ് ചോദിച്ചതിൻ്റെ സാരം. തുടർന്ന് കൃഷ്ണൻ്റെ ഉത്തരമാണ്. അതിനുമുമ്പ് ഒന്നാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. arjuna ഉവാച യേ ശാസ്ത്രവിധിമുത്സൃജ്യ യജന്തേ ശ്രദ്ധയാന്വിതാ തേഷാം നിഷ്ഠാ തു കാ കൃഷ്ണ സത്വമാഹോ രജസ്തമ. ശ്ലോകം രണ്ട്. ശ്രീ ഭഗവാനുവാച ത്രിവിധാ ഭവതി ശ്രദ്ധാ ദേഹിനാം സാ സ്വഭാവജ സാത്വികീ രാജസീ ചൈവ താമസീ ചേതി മാം ശൃണു. ശ്രീ ഭഗവാനുവാച, ശ്രീ ഭഗവാൻ പറഞ്ഞു, സാത്വികി രാജസി ച ഏവ, സാത്വികമെന്നും രാജസമെന്നും താമസീ ച ഇതി താമസമെന്നും ഇങ്ങനെ ദേഹിനാം സ്വഭാവജ സ, മനുഷ്യരുടെ സ്വാഭാവികമായ ശ്രദ്ധ ത്രിവിധാ ഭവതി, മൂന്ന് തരത്തിലുള്ള ശ്രദ്ധയുണ്ട്. താം ശൃണു, അതിനെക്കുറിച്ച് പറയാം, കേട്ടോളൂ. മനുഷ്യർക്ക് സ്വാഭാവികമായിട്ടും മൂന്ന് തരത്തിലുള്ള ശ്രദ്ധയുണ്ട് എന്ന്, സാത്വികം, രാജസം, താമസം, ഇതാണത്. അതിനെക്കുറിച്ച് ഞാൻ പറയാം, കേട്ടോളൂ എന്ന്. ഒരാളുടെ ശാരീരികവും മാനസികവും ബുദ്ധിപരവുമായ എല്ലാ പ്രതികരണങ്ങളും അയാളുടെ ശ്രദ്ധയെ ആശ്രയിച്ചാണ്, അല്ലേ? ശ്രദ്ധ തെറ്റിയാൽ ജീവിതം തന്നെ തെറ്റും. ഒരാളുടെ ശ്രദ്ധ അറിവിൻ്റെ വഴിയിലേക്കാണെങ്കിലോ ഉന്നതിയിലേക്ക് പോകും. നേരെ മറിച്ച് താമസിക്കായിട്ടുള്ള ലഹരി വസ്തുക്കൾ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണെങ്കിലോ അധപതനത്തിലേക്ക് പോകും. വരും ശ്ലോകങ്ങളിൽ കൂടുതൽ നമുക്കതിനെക്കുറിച്ച് അറിയാം. രണ്ടാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. ശ്രീ ഭഗവാനുവാച ത്രിവിധാ ഭവതി ശ്രദ്ധാ ദേഹിനാം സാ സ്വഭാവജ സാത്വികീ രാജസീ ചൈവ താമസീ ചേതി മാം ശൃണു.
ശ്ലോകം മൂന്ന്.
സത്വാനുരൂപാ സർവസ്യ ശ്രദ്ധാ ഭവതി ഭാരത ശ്രദ്ധാമയോയം പുരുഷ യോ യത് ശ്രദ്ധ സ ഏവ സ. ഭാരത, സർവസ്യ ശ്രദ്ധ, arjuna എല്ലാവരുടെയും ശ്രദ്ധ സത്വാനുരൂപാ ഭവതി, അവരവരുടെ സംസ്കാരത്തിനനുസരിച്ചായിരിക്കും എന്ന്. അയം പുരുഷ, ഈ പുരുഷൻ അല്ലെങ്കിൽ ഏതൊരു പുരുഷനാണോ ശ്രദ്ധാമയ, ശ്രദ്ധയുള്ളവനാകുന്നത്, യഹ് യത് ശ്രദ്ധ, അയാൾ ഏതുതരം ശ്രദ്ധയോടുകൂടിയവനാണോ സ സ ഏവ, അയാൾ ആ പ്രകൃതക്കാരൻ തന്നെയായിരിക്കും. ഒരു വ്യക്തിയിലെ കഴിവുകൾ മുഴുവൻ ഒരു നിശ്ചിത ലക്ഷ്യത്തിലേക്ക് വേണ്ടിയിട്ട് അയാളുടെ ശ്രദ്ധയെ അങ്ങോട്ട് തുറന്നു വിടുകയാണ്. അവിടെ വേറൊരു വ്യക്തി രൂപപ്പെടുകയാണ്. അങ്ങനെ അങ്ങനെയാണ് ഓരോരുത്തരും ഓരോ മേഖലയിലും എത്തിപ്പെടുകയും അവരതിനകത്ത് എന്തെങ്കിലും ആയി തീരുന്നത്. ചിലർ ആത്മീയ ആചാര്യന്മാരായിട്ട് മാറുന്നു, ചിലർ കായിക രംഗത്ത് ശോഭിക്കുന്നു, ചിലർ ഫിലിം മേഖലയിൽ, അല്ലേ? അങ്ങനെ അവരുടെ കഴിവുകളിലേക്ക് മാത്രം നിരന്തരം ശ്രദ്ധിക്കുന്നവരെയാണ് സമൂഹം ശ്രദ്ധിക്കുന്നത്. മൂന്നാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. സത്വാനുരൂപാ സർവസ്യ ശ്രദ്ധാ ഭവതി ഭാരത ശ്രദ്ധാമയോയം പുരുഷ യോ യത് ശ്രദ്ധ സ ഏവ സ. യജന്തേ സാത്വികാ ദേവാൻ യക്ഷരക്ഷാംസി രാജസാ പ്രേതാൻ ഭൂതഗണാംശ്ചാന്യേ യജന്തേ താമസാ ജനാ. സാത്വികാ ജന സാത്വികന്മാർ ദേവാൻ യജന്തേ ദേവന്മാരെ ആരാധിക്കുന്നു. രാജസ രജോ ഗുണപ്രധാനികൾ യക്ഷരക്ഷാംസി യജന്തേ യക്ഷന്മാരെയും രക്ഷസുകളെയും ഒക്കെ ആരാധിക്കുന്നു. അന്യേ താമസാ ജന മറ്റുള്ള അന്യേ താമസാ ജന മറ്റുള്ള താമസന്മാര് പ്രേതാൻ ഭൂതഗണാൻ ച യജന്തേ ഭൂതപ്രേതാദികളെയും ആരാധിക്കുന്നു എന്ന്. സാത്വികരായിട്ടുള്ളവർ ദേവന്മാരെയും രജോ ഗുണപ്രധാനികൾ യക്ഷന്മാരെയും രക്ഷസുകളെയും താമസിക്കായിട്ടുള്ളവർ ഭൂതപ്രേതാദികളെയും ആരാധിക്കുന്നു എന്ന്. ആരാധന എന്നിവിടെ പറയുന്നതിന് വിപുലമായ അർത്ഥമുണ്ട്. സത്വഗുണപ്രധാനികളായിട്ടുള്ള ആളുകൾ അവരുടെ സൗമ്യഭാവം കൊണ്ട് ദിവ്യവും പരിപാവനവുമായ ഇടങ്ങളും അതുമായി ബന്ധപ്പെട്ട അന്തരീക്ഷത്തിലുമായിരിക്കും അവർ അവരുടെ പ്രവർത്തന മേഖല എന്ന്. അങ്ങനെയുള്ളിടത്താണ് ഈശ്വരൻ കുടികൊള്ളുന്നത്, ശാന്തിയുള്ളിടത്താണ്, സമാധാനമുള്ളിടത്താണ്. അതാണ് ആരാധന എന്ന വാക്കുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. പിന്നെ രജോ ഗുണപ്രധാനികളായിട്ടുള്ള കാമരാഗങ്ങൾ അതിൻ്റെ പുറകെ പോയി അതുമായി ബന്ധപ്പെട്ട ഇടങ്ങളിലും വസ്തുക്കളിലുമൊക്കെ ആയിരിക്കും അവരുടെ പ്രവർത്തന മേഖല. പിന്നെ തമോ ഗുണികൾ ദുശ്ചിന്തകളും ഹീനകാര്യങ്ങളുമായി ബന്ധപ്പെട്ട മേഖലകളിലും ആയിരിക്കും എന്ന് സാരം. ഓരോരുത്തരുടെയും പ്രവൃത്തി നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം അവർ ഏത് വകുപ്പിൽപ്പെട്ടതാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. സത്വഗുണപ്രധാനികൾ സജ്ജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ തമോ ഗുണികൾ നീചവും ക്രൂരവുമായ ഇടങ്ങളിലായിരിക്കും എന്ന് സാരം. ശ്ലോകം നാലൊന്നുകൂടെ നോക്കാം. യജന്തേ സാത്വികാ ദേവാൻ യക്ഷരക്ഷാംസി രാജസാ പ്രേതാൻ ഭൂതഗണാംശ്ചാന്യേ യജന്തേ താമസാ ജനാ. തെറ്റായ ശ്രദ്ധയുള്ളവരുടെ രീതി ഏത് തരത്തിലായിരിക്കും എന്നാണ് അഞ്ചും ആറും ശ്ലോകങ്ങളിൽ പറയുന്നത്. അതൊന്നിച്ചാണ്, ഒന്നിച്ച് തന്നെ നോക്കാം. ശ്ലോകം അഞ്ച് ആറ്. അശാസ്ത്രവിഹിതം ഘോരം തപ്യന്തേ യേ തപോ ജനാ ദംഭാഹങ്കാര സംയുക്ത കാമരാഗബലാന്വിതാ കർശയന്തഃ ശരീരസ്ഥം ഭൂതഗ്രാമമചേതസ മാം ചൈവാന്തഃ ശരീരസ്ഥം താൻ വിദ്യാസുരനിശ്ചയാൻ. ദംഭാഹങ്കാര സംയുക്ത, ദംഭം അഹങ്കാരം എന്നിവയോടുകൂടിയവരും, കാമരാഗബലാന്വിത മാത്രമല്ല കാമം രാഗം ഇതൊക്കെ ഉള്ളവരും, ശരീരസ്ഥം ഭൂതഗ്രാമം ശരീരത്തിലെ ഇന്ദ്രിയങ്ങളെയും, അന്തഃശരീരസ്ഥം മാം ചൈവ ഏവ ആ ശരീരത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ആ ചൈതന്യത്തെയും കർശയന്ത ക്ലേശിപ്പിക്കുന്നു. അചേതസ ഏ ജന അവിവേകികളായ അങ്ങനെയുള്ളവർ ശാസ്ത്രവിഹിതം ഘോരം, ശാസ്ത്രവിധിയൊന്നും ഇല്ലാത്തതും ക്രൂരവുമായ തപ തപ്യന്തേ, തപസ് ആചരിക്കുന്നവര് താൻ ആസുര നിശ്ചയാൻ വിധി, അവരെ അസുരപ്രകൃതികളാണ്, ആസുര സ്വഭാവക്കാരാണ് എന്ന് അറിയൂ എന്ന്. ശ്രദ്ധ തെറ്റിയവരുടെ കാര്യമായി പറയുന്നത്. ശ്രദ്ധയുണ്ടവർക്ക്, പക്ഷേ ശ്രദ്ധ നേരായ വഴിക്കല്ല. അങ്ങനെയുള്ളവർ ഈ മതം, അഹങ്കാരം, കാമം, രാഗം, ബലം ഇതുകൊണ്ടൊക്കെ തന്നെ പോലെ മറ്റൊരാളില്ല എന്ന് അഹങ്കരിച്ച അവിവേകികളായിട്ട് സ്വന്തം ശരീരത്തെയും ശരീരത്തിലുള്ള ആ ജീവനെയും കഷ്ടപ്പെടുത്തുകയും ബുദ്ധിമുട്ടുകയും ചെയ്യുന്നു. അതുമാത്രമല്ല, ശാസ്ത്രവിധിയൊന്നും നോക്കാതെ തപസ്, സാധന എന്നുള്ളതൊക്കെ പേരിൽ പലതും അവർ ആചരിച്ചു കൂട്ടുന്നുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ ആസുരിക സ്വഭാവക്കാരാണ് എന്നാണ് പറയുന്നത്. അതിര് കവിഞ്ഞ ഉത്സാഹവും ബഹളവുമൊക്കെ ശരീരത്തെയും മനസ്സിനെയും തളർത്തുകയുള്ളൂ. ഇന്ന് മതത്തിൻ്റെ പേരിൽ നടക്കുന്ന അധികം ഇതാണ്, കൊട്ടും പാട്ടും ബഹളവും. ഇതുകൊണ്ട് ഒരു തരത്തിലുള്ള ആത്മീയ വികാസവും മനുഷ്യനുണ്ടാകുന്നില്ല എന്ന് തിരിച്ചറിയാനുള്ള ബോധം പോലും ഇല്ലെന്ന്. ഉപവാസവും വ്രതമൊക്കെ നല്ലതാണ്, അത് ശാസ്ത്രവിധി അനുസരിച്ച് ചെയ്യണം എന്നാണ് പറയുന്നത്. അത് ഉപവാസത്തിൻ്റെയൊക്കെ പേരിൽ അനവധി ദിവസം പട്ടിണി കിടക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് തൻ്റെ ശരീരത്തെയും ശരീരത്തിലുള്ള ആ ജീവനെയൊക്കെ കഷ്ടപ്പെടുത്തും. അതൊക്കെയാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അഞ്ചാമത്തെയും ആറാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. അശാസ്ത്രവിഹിതം ഘോരം തപ്യന്തേ യേ തപോജനാ ദംഭാഹങ്കാര സംയുക്താ കാമരാഗബലാന്വിതാ കർശയന്ത ശരീരസ്ഥം ഭൂതഗ്രാമമചേതസ മാം ചൈവാന്ത ശരീരസ്ഥം താൻ വിദ്യാസുരനിശ്ചയാൻ. ആഹാരം, യജ്ഞം, തപസ്, ദാനം, ഇതിലെല്ലാം സാത്വികം, രാജസം, താമസം ഇങ്ങനെ മൂന്ന് വിഭാഗങ്ങളുണ്ട് എന്നുള്ളതാണ് ഏഴാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. നോക്കാം ശ്ലോകം ഏഴ്. ആഹാരസ്ത്വപി സർവസ്യ ത്രിവിധോ ഭവതി പ്രിയ യജ്ഞസ്തപസ്തഥാ ദാനം തേഷാം ഭേദമിമം ശൃണു. സർവസ്യ ആഹാര അപി തു, ഓരോരുത്തർക്കും ആഹാരത്തിലുള്ള ത്രിവിധ പ്രിയാ ഭവതി, പ്രിയം പോലും മൂന്ന് തരത്തിലുണ്ട് എന്ന്. യജ്ഞ തപ ദാനം തഥാ, മാത്രമല്ല യജ്ഞം തപസ് ദാനം ഇതും അങ്ങനെ തന്നെയാണ് എന്ന്. തേഷാം ഇമം ഭേദം ശൃണു, ഇതിൻ്റെ ഭേദം, ഇതിൻ്റെ വ്യത്യാസം ഞാൻ പറയാം, കേട്ടോളൂ. ഓരോരുത്തരുടെയും ആഹാരത്തിലുള്ള താല്പര്യം പോലും മൂന്ന് തരത്തിലാണ് എന്ന് മാത്രമല്ല യജ്ഞം, ദാനം, തപസ് ഇതും ഇതേപോലെ തന്നെയാണ്. ഈ വ്യത്യാസമൊക്കെ ഞാൻ പറഞ്ഞു തരാം, നീ കേട്ടോളൂ എന്ന് കൃഷ്ണൻ ആരോട് പറയുകയാണ്? അർജുനനോട്.
ഒരാൾ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം, അയാളുടെ സുഹൃത്തുക്കൾ, അയാൾ ഏർപ്പെടുന്ന വിനോദങ്ങൾ, അയാളുടെ ജീവിത വീക്ഷണം, ഇതെല്ലാം കൊണ്ട് അയാൾ ഏത് തരക്കാരനാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. എല്ലാവരും സത്വരജസ് തമോ ഗുണങ്ങളിലോ ഇല്ലെങ്കിൽ ഇതിൻ്റെ മിശ്രഭാവങ്ങളിലോ ഒക്കെ ഉള്ളവരാണ് എന്നർത്ഥം. ഈ ആഹാരം പോലെ തന്നെ ദാനം, യജ്ഞം, തപസ് ഇതെല്ലാം ഈ ത്രിഗുണങ്ങളിൽപ്പെട്ടതായിരിക്കും എന്ന്. ഒരു കാര്യം നമ്മൾ പ്രത്യേകം ഓർത്തിരിക്കേണ്ടത്, ഇതൊന്നും മറ്റുള്ളവനെ അളക്കാനുള്ളതാവരുത്, സ്വയം തിരുത്താനുള്ളതായിരിക്കണം. ഏഴാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. ആഹാരസ്ത്വപി സർവസ്യ ത്രിവിധോ ഭവതി പ്രിയ യജ്ഞസ്തപസ്തഥാ ദാനം തേഷാം ഭേദമിമം ശൃണു. സത്വഗുണപ്രധാനികളുടെ ആഹാരത്തെക്കുറിച്ചാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. അത് അടുത്ത ഭാഗത്ത് നോക്കാം. ഇന്നിവിടെ നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.